ഭൂമിയിൽ ആണവ സ്ഫോടനം അല്ലെങ്കിൽ ആണവ പരീക്ഷണം നടത്തുമ്പോഴുള്ള കാഴ്ച എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ പലപ്പോഴും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അണുബോംബ് സ്ഫോടനം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നതാണ് ആ കൂൺമേഘവും തീയുടെ നിറത്തിലുള്ള ആ കൂൺമേഘത്തിൻ്റെ ആ മനോഹരമായ ദൃശ്യം. എന്നാൽ ബഹിരാകാശത്തിൻ്റെ ശൂന്യതയിൽ, അന്തരീക്ഷമില്ലാത്ത ബഹിരാകാശത്തിൻ്റെ ശൂന്യതയിൽ ഒരു അണുബോംബ് സ്ഫോടനം നടത്തിയാൽ യഥാർത്ഥത്തിൽ അത് എങ്ങനെയായിരിക്കും? ഓക്സിജൻ ആവശ്യമുള്ള ഒരു രാസപ്രവർത്തനത്തിൻ്റെ തത്വത്തിലാണ് പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾ പ്രവർത്തിക്കുന്നത്. കാരണം പൊട്ടിത്തെറിക്കണമെങ്കിലും ഓക്സിജൻ ആവശ്യമാണ്. ഭൂമിയിൽ ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ട്, അത് ബോംബുകളിൽ പ്രത്യേകിച്ച് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ബഹിരാകാശത്ത് ഓക്സിജൻ ഇല്ല. അതിനാൽ ഭൂമിയിൽ ഉപയോഗിക്കുന്ന ബോംബുകൾ ബഹിരാകാശത്ത് പൊട്ടിത്തെറിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ധനം കത്തിക്കാൻ റോക്കറ്റുകൾ പോലും ഓക്സിജൻ കൊണ്ടുപോകുന്നു. ഓക്സിജൻ ആവശ്യമില്ലാത്ത ഒരു ബോംബ് ഒരു ന്യൂക്ലിയർ ബോംബാണ്, അതായത് അറ്റോമിക് ബോംബാണ്. കാരണം ഈ ബോംബിൽ ഒരു രാസപ്രവർത്തനത്തിലൂടെ അല്ല സ്ഫോടനം നടക്കുന്നത്, മറിച്ച് ഒരു ന്യൂക്ലിയർ പ്രതിപ്രവർത്തനത്തിലൂടെയാണ് സ്ഫോടനമുണ്ടാകുന്നത്. യുറേനിയം, പ്ലൂട്ടോണിയം ന്യൂക്ലിയസുകളുടെ വിഘടനം വലിയ അളവിൽ ഊർജം പുറപ്പെടുവിക്കുന്നു. നമ്മുടെ കണ്ണുകൾ കൊണ്ട് സ്ഫോടനം വീക്ഷിച്ചാൽ ഒരുപക്ഷെ നമ്മൾ നിരാശരാകും. ദൃശ്യ സ്പെക്ട്രത്തിൽ, അതായത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം കാണുന്ന പ്രകാശത്തിന്റെ ആവൃത്തികളിൽ മിക്കവാറും ഇത്തരം സ്ഫോടനമൊന്നും കാണപ്പെടില്ല. സ്ഫോടനത്തിന് ചുറ്റുമുള്ള വാതകം ഉയർന്ന താപനിലയിലേക്ക് ചൂടാകുന്നത് മൂലമാണ് പ്രധാനമായും തീ പടരുന്നത്. തുടർന്നുള്ള കൂൺമേഘം മണ്ണിന്റെ കണികകൾ രൂപപ്പെടുത്തുന്നു. അവയെ ഉയരമുള്ള ചൂടുള്ള വായു അതിനൊപ്പം കൊണ്ടുപോകുന്നു. എന്നാൽ ബഹിരാകാശത്ത് വായുവോ മണ്ണോ ഇല്ല. ഒരു ന്യൂക്ലിയർ സ്ഫോടന സമയത്തുണ്ടാകുന്ന വികിരണത്തിന്റെ ആവൃത്തികൾ ദൃശ്യ പ്രകാശത്തിന്റെ ആവൃത്തിയേക്കാൾ വളരെ ഉയർന്നതാണ്, കൂടുതൽ അപകടകരവുമാണ്. അതിനാൽ നമുക്കവ കാണാൻ കഴിയില്ല. ബോംബ് ചാർജിൽ നിന്നുള്ള കണികകളുടെ വേഗത കുറയുന്നത് ദൃശ്യപ്രകാശത്തിന്റെ സാധ്യമായ ഉറവിടമായിരിക്കാം. പക്ഷേ അവയെ മന്ദഗതിയിലാക്കാൻ ഒന്നുമില്ലാത്തതിനാൽ അത്തരം പ്രകാശവും നമുക്ക് ദൃശ്യമാകില്ല ബഹിരാകാശത്ത് വെച്ച് പൊട്ടിക്കുമ്പോൾ. എന്നാലും ഗാമാ റേ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് സ്ഫോടനം നിരീക്ഷിച്ചാൽ ഭൂമിയിലുള്ളതിനേക്കാൾ വളരെ തീവ്രമായി നമുക്കത് മനസ്സിലാകും. ബഹിരാകാശത്ത് സ്ഫോടനത്തിൽ നിന്നുള്ള വികിരണം അന്തരീക്ഷമോ ഉപരിതലമോ തടയുന്നില്ല. ഭൂമിയിൽ വികിരണത്തിന്റെ ഒരു ഭാഗം അന്തരീക്ഷം കാരണം ദുർബലപ്പെടുത്തുന്നു. ഇത്തരമൊരു സ്ഫോടനത്തിൽ ഏറ്റവും വിനാശകരമായ ഒരു ഷോക്ക് തരംഗവും ഉണ്ടാകില്ല, കാരണം ബഹിരാകാശത്ത് വായുവില്ല. ചുരുക്കത്തിൽ ബഹിരാകാശത്ത് ഒരു ന്യൂക്ലിയർ സ്ഫോടനം കാഴ്ചക്കാരന്റെ കണ്ണുകൾക്ക് വിരസമായിരിക്കും, പക്ഷേ പക്ഷേ ഡിറ്റക്ടറുകൾക്ക് ഒരു അതിശയകരമായ അനുഭവമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അമേരിക്ക നടത്തിയ Starfish Prime ടെസ്റ്റാണ് ഇത്തരമൊരു സ്ഫോടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അണുവായുധങ്ങൾ ഉയരത്തിൽ വച്ച് സ്ഫോടനം നടത്തുമ്പോൾ കൂടുതൽ ആഘാതം സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങളായിരുന്നു ഇത്തരം സ്ഫോടന പരീക്ഷണങ്ങളിലൂടെ അവർ നടത്തിയത്. നേരത്തെ തന്നെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ചെറു ആണവ സ്ഫോടനങ്ങൾ ബഹിരാകാശത്ത് നടത്തിയിരുന്നെങ്കിലും ഇത്രയും വിപുലമായതും വലുതും ആദ്യമായായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ ഒമ്പതിനായിരുന്നു ഒന്നേ പോയിന്റ് നാല് മെഗാടൺ ശേഷിയുള്ള ഹൈഡ്രജൻ ബോംബ് അമേരിക്ക ബഹിരാകാശത്ത് വച്ച് പൊട്ടിച്ചത്. പസഫിക് സമുദ്രത്തിന് ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ ഉയരത്തിൽ ബാലിസ്റ്റിക് മിസൈലിൽ ബോംബ് എത്തിച്ചായിരുന്നു സ്ഫോടനം നടത്തിയത്. ഈ സ്ഫോടനം മൂലമുണ്ടായ വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് ഭൂമിയിലെത്താൻ ശേഷിയുണ്ടായിരുന്നു. സ്ഫോടനത്തെ തുടർന്നുണ്ടായ കൃത്രിമ ജ്വലനത്തിന്റെ ദൃശ്യം ഒരു വിമാനയാത്രികൻ അന്ന് പകർത്തുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ അന്നത്തെ ബഹിരാകാശ ആണവ സ്ഫോടനം മൂലമുള്ള പ്രശ്നങ്ങൾ ഇതൊന്നും കൊണ്ട് അവസാനിച്ചില്ല. സ്ഫോടനത്തെ തുടർന്നുണ്ടായ വൈദ്യുതകാന്തിക തരംഗങ്ങൾക്ക് ഭൂമിക്ക് ചുറ്റും ഒരു റേഡിയേഷൻ ബെൽറ്റിന് രൂപം നൽകുകയും ഇത് ആറോളം സാറ്റലൈറ്റുകളുടെ നാശകാരിയാവുകയും ചെയ്തിരുന്നു. ബ്രിട്ടന്റെ ആദ്യ സാറ്റലൈറ്റായ ഏരിയൽ ഒന്നും ഒരു സോവിയറ്റ് സാറ്റലൈറ്റും ഇതിൽ ഉൾപ്പെടുന്നു. ഉയരങ്ങളിൽ മാത്രമല്ല, ഇങ്ങ് താഴെ ഭൂമിയിലും ഈ അമേരിക്കൻ ആണവ സ്ഫോടനത്തിന്റെ, അതായത് ബഹിരാകാശ ആണവ സ്ഫോടനത്തിന്റെ പ്രതികരണങ്ങൾ ഉണ്ടായി. ഹവായിൽ നിന്നും തൊള്ളായിരം മൈൽ അകലെയുള്ള ഹൊണോളുലുവിൽ ആകാശത്ത് ഈ സ്ഫോടനം ദൃശ്യമായിരുന്നു. ഏതാണ്ട് മുന്നൂറോളം തെരുവിളക്കുകൾ സ്ഫോടനത്തെ തുടർന്നുള്ള വൈദ്യുത കാന്തിക തരംഗത്തിൽ തകരുകയും ചെയ്തു. മേഖലയിലൂടെ പറക്കുന്ന പല വിമാനങ്ങളും പെട്ടെന്ന് വൈദ്യുതി വിതരണത്തിലുണ്ടായ ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെട്ടു. പല മുന്നറിയിപ്പ് അലാമുകളും മുഴങ്ങുകയും ടെലഫോൺ സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്തു. ശക്തമായ സൗരക്കാറ്റ് ഭൂമിയിൽ ആഞ്ഞടിച്ചാലുണ്ടാകുന്നതിന് സമമായിരുന്നു ഇതെന്നാണ് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചില റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ഭൂമിയിൽ വെച്ച് അന്തരീക്ഷത്തിൽ വെച്ച് നടത്തുന്ന സ്ഫോടനത്തെക്കാളും വളരെ മാരകമാണ് ബഹിരാകാശത്ത് വെച്ച് ഒരു ആണവ സ്ഫോടനം നടത്തിയാൽ ഉണ്ടാകുന്ന ആഘാതങ്ങൾ. മാത്രമല്ല, അതിനെ നമ്മൾ കണ്ണിലൂടെ കാണുമ്പോൾ, ഭൂമിയിൽ വെച്ചുണ്ടാകുന്ന സ്ഫോടനത്തെ കണ്ണിലൂടെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദൃശ്യപരമായ ഭീകരമായ സൗന്ദര്യം നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ അനുഭവപ്പെടുകയും ചെയ്യില്ല എന്നതാണ് സത്യം.